Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിക്കുന്ന ഫലങ്ങൾ. അനുകൂല വർഷം, ആഡംബര ജീവിതം, ആഗ്രഹങ്ങൾ നടക്കും. പുണർതം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം മുതൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലങ്ങൾ. ആഗ്രഹങ്ങൾക്കൊത്ത രീതിയിൽ കാര്യങ്ങൾ നടത്തും. പുതിയ ബന്ധങ്ങൾ, ബന്ധുക്കൾ എന്നിവയുണ്ടാകും. ചിങ്ങത്തിൽ വിവാഹം നടക്കാൻ യോഗമുള്ള സമയമാണ്. കാര്യങ്ങൾക്ക് വേഗത നൽകുക. സ്വർണം, വെള്ളി ആഭരണ നിർമ്മാണ മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. സർക്കാരിൽ നിന്നുള്ള തടസ്സങ്ങൾ ഒഴിവാകും. പിതാവിൻ്റെ അസുഖത്തിനുള്ള ചികിത്സക്ക് പണം ചിലവഴിക്കും. പഠനത്തിൽ ഉയരങ്ങൾ കീഴടക്കും. പുതിയ വർഷം അനുകൂലമാണ്. തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാം. കന്നിയിൽ പിതാവിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. ദൂരദിക്കിലുള്ള ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ വീടുകൾ സന്ദർശിക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. വാഹനത്തിലൂടെ വരുമാനവും നേട്ടങ്ങളും ഉണ്ടാകും. ഏത് പ്രശ്നങ്ങളെയും വളരെ ലളിതമാക്കും. തൊഴിലിടത്തിൽ മാനസികമായ തളർച്ചയുണ്ടാകും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. തുലാത്തിൽ നേട്ടങ്ങൾ എല്ലാ മേഖലയിൽ നിന്നും ലഭിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തേണ്ടതായി വരാം. എല്ലാ കാര്യങ്ങളിലും അലസത പ്രകടിപ്പിക്കും. കൂടാതെ പിതാവുമായി സാമ്പത്തിക കാര്യങ്ങളുടെ പേരിൽ തർക്കങ്ങൾ ഉടലെടുക്കും. വ്യാപാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. പുതിയ പദ്ധതികൾ ആരംഭിക്കും. കുടുംബത്തിൽ സുഖവും ഐശ്വര്യവും നിലനിൽക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. വൃശ്ചികത്തിൽ ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നുചേരും. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങളുണ്ടാകും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും നേട്ടത്തിൻ്റെ സമയമായിരിക്കും. ദൂരയാത്രകൾ ഒഴിച്ചുകൂടാൻ കഴിയാത്തതാകും. അതിലൂടെ ഫലപ്രാപ്തി നേടും. സ്ത്രീകൾ കൈവെടിയുകയില്ല. ഈശ്വരാനുഗ്രഹത്തിനായി ക്ഷേത്രയാത്രകളും നടത്തും. ധനുവിൽ മംഗളകർമ്മങ്ങൾ നടത്താൻ ചേർന്ന സമയമായിരിക്കും. തൊഴിലിൽ സ്ഥിരത ലഭിക്കും. ദൂരദേശത്തിലുള്ളവർ സ്വദേശത്ത് തിരിച്ചെത്തും. ആരുടെയും വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കുക. വാക്കുകൾ പാലിക്കപ്പെടണമെന്നില്ല. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. നീതിന്യായ രംഗത്തുള്ളവർക്കും അധ്യാപകർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ദൈവനിന്ദ പ്രതികൂല സാഹചര്യമുണ്ടാക്കും. മകരത്തിൽ പോലീസ്, കോടതി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരാം. കൂട്ടുകച്ചവടത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വ്യാപാരവുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകൾ, എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കും. കുംഭത്തിൽ ഏതു മേഖലയിലും ധീരതയും കാര്യശേഷിയും പ്രദർശിപ്പിക്കും. ഉന്നതരായ വ്യക്തികളിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാം. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടും. മനസ്സിൽ ആദർശമുണ്ടെങ്കിലും പ്രവർത്തനത്തിൽ അത് പുലർത്താൻ സാധിക്കില്ല. പുതിയ വാഹനം സ്വന്തമാക്കും.
മീനത്തിൽ വീടുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങൾ ലഭിക്കും. ബഹുമാനിക്കേണ്ടവർക്ക് നേരെ മുഖം തിരിക്കും. മറ്റുള്ളവരെ ഉപദേശിക്കും. ബാങ്കിംഗ് മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കും. ഭൂമിയുമായുള്ള ഇടപാടിൽ നഷ്ടം സംഭവിക്കാം. മേടത്തിൽ സന്താനങ്ങളുടെ വിവാഹത്തിന് ഒരുക്കം നടത്തും. നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയും. വ്യാപാരത്തിൽ മാറ്റങ്ങൾ വരുത്തും. രക്ഷിതാക്കളെ, ഗുരുക്കന്മാരെ ബഹുമാനിക്കാതെ സ്വന്തം കാര്യങ്ങൾ നടത്തും. വാഹനം, ഭൂമി, വ്യാപാര സ്ഥാപനം കൈവശത്തിലെത്തും. ഇടവത്തിൽ നിസാര കാര്യങ്ങൾക്ക് പോലും മനസ്സ് വിഷമിക്കും. പല കാര്യങ്ങളിലും ധീരമായ തീരുമാനമെടുക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ദൂരസ്ഥലങ്ങളിലേക്ക് തൊഴിൽ മാറ്റം പ്രതീക്ഷിക്കണം. സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കും. മിഥുനത്തിൽ പരസ്യങ്ങൾ, സന്ദേശങ്ങൾ മുഖേന വിവാഹത്തിന് സാധ്യത കൂടുതലായിരിക്കും. നിലനിൽക്കുന്ന തർക്കങ്ങൾ മൂന്നാം കക്ഷിയുടെ ഇടപെടലിലൂടെ തീരും. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. സാമ്പത്തിക നില ഉയർന്നുവരും. ഉറപ്പിച്ച വിവാഹങ്ങൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. കർക്കിടകത്തിൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കും. സർവീസിലുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. പൊതുവെ മാനസിക സുഖം കുറയും. അയൽക്കാരുമായി തർക്കങ്ങളുണ്ടാകാം. തടസ്സങ്ങളെ അതിജീവിച്ചും നല്ല നിലയിലും ഈ വർഷത്തെ മറികടക്കാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.